അമേരിക്ക ചൈന വ്യാപാര യുദ്ധം ലോകത്തെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആഗോള സാമ്പത്തിക രംഗത്ത് ഇത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചു വരുന്നത്. ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങാതെ നികുതി തിരിച്ചടയ്ക്കാൻ ചൈനയെ തീരുമാനിച്ചതോടെ വ്യാപാര രംഗത്ത് രക്തച്ചൊരിച്ചിലിനുള്ള സാധ്യതയും വർദ്ധിച്ചു വരും. ഇതോടെ ചൈനയ്ക്ക് മേൽ കൂടുതൽ നികുതി ചുമത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് അമേരിക്ക. ചൈനയ്ക്കെതിരെ അമ്പത് ശതമാനം അധിക നികുതി കൂടി U S president Donald Trump പ്രഖ്യാപിച്ചു. രണ്ട് ദിവസം മുമ്പാണ് യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം നികുതി ചൈന പ്രഖ്യാപിച്ചത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം നികുതി യു എസ് പ്രഖ്യാപിച്ചതിന് പകരമായാണ് ചൈന യു എസിനെതിരെ പകരച്ചുങ്കം പ്രഖ്യാപിച്ചത്. ഇത് പ്രഖ്യാപിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ട്രംപ് തിരിച്ചടിക്കുകയായിരുന്നു. ഇത്തവണ ചൈനയ്ക്ക് അമ്പത് ശതമാനം അധിക നികുതിയാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും പത്ത് ശതമാനം അടിസ്ഥാന നികുതി ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ ചൈനയ്ക്ക് ആകെ ചുമത്തുന്ന നികുതി തൊണ്ണൂറ്റിനാല് ശതമാനമായി ഉയരും. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് വഴിയാണ് ട്രംപ് ചൈനയ്ക്കെതിരായ നികുതി പ്രഖ്യാപിച്ചത്. യു എസിനെതിരെ ചുമത്തിയ മുപ്പത്തിനാല് ശതമാനം നികുതി ചൈന പിൻവലിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം വീണ്ടും അധികമായി അമ്പത് ശതമാനം നികുതി കൂടി ചുമത്തുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചൈനയുമായുള്ള എല്ലാ വ്യാപാര ചർച്ചകളും നിർത്തിവെക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യു എസിനെതിരെ പകരച്ചുങ്കം ചുമത്താതെ രാജ്യങ്ങളുമായി മാത്രമേ ഇനി വ്യാപാര ചർച്ചകൾ നടത്തൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ പകരച്ചുങ്കം ഉണ്ടാകുമെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ തന്നെ നേരിടാൻ തയ്യാറാണെന്ന് ചൈന മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. വ്യാപാര യുദ്ധം ആർക്കും നേട്ടം നൽകില്ലെന്നും നികുതി ചുമത്താൻ യു എസിനെതിരെ പകരച്ചുങ്കം ഉണ്ടാകുമെന്നും ചൈന വ്യക്തമാക്കിക്കൊണ്ടിരുന്നു. പകരച്ചുങ്കം ചുമത്തുന്ന നടപടികളെ തുടർന്ന് ആഗോള വ്യാപാര യുദ്ധവും അതേ തുടർന്നുണ്ടാകുന്ന മാന്ദ്യത്തിന്റെ ഭീതിയിലും ആഗോള ഓഹരി വിപണിയിൽ കനത്ത നഷ്ടം നേരിടുകയാണ്. ഇതിന് പിന്നാലെ ക്രൂഡ് ഓയിൽ വിലയും ഇടിവ് നേരിട്ടു. ഏപ്രിൽ രണ്ടിനാണ് ചൈന ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾക്ക് മേൽ പകരച്ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപനം നടത്തിയത്. ഈ വർഷം ആദ്യം ചൈനയ്ക്ക് മേൽ ഇരുപത് ശതമാനം തീരുവയാണ് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം മുപ്പത്തിനാല് ശതമാനം തീരുവ കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടെ അമേരിക്ക ചൈനയ്ക്ക് മേൽ ചുമത്തുന്ന നികുതി അമ്പത്തിനാല് ശതമാനമായിരുന്നു. ട്രംപിന്റെ പ്രതികാര ചുങ്കത്തിന് തിരിച്ചടിയായി അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങൾക്കും ചൈന മുപ്പത്തിനാല് ശതമാനം അധിക തീരുവ ചുമത്തിയിരുന്നു. അപൂർവ ഭൗമധാതുക്കളുടെ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. പ്രതിരോധ മേഖല ഉൾപ്പെടെയുള്ള മുപ്പതോളം യു എസ് സംഘടനകൾക്കും ചൈന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു.